നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളിരിക്കുന്ന സീറ്റ് അതിനകലം കൃത്യമാണോ എന്ന് ഉറപ്പുവരുത്തണം. ചിലപ്പം സീറ്റ് ഒരുപാട് പുറകിലായിരിക്കും, അതല്ലെങ്കിൽ ഒരുപാട് ഫ്രണ്ടിലായിരിക്കും. സീറ്റിന് നേരെ അടിയിലൊരു ലിവർ ഉണ്ട്, അത് മേലോട്ട് പൊക്കി നമുക്ക് സീറ്റിന്റെ അകലം കൃത്യമാക്കാവുന്നതാണ്. ശേഷം നമ്മൾ ചെയ്യേണ്ടത് സൈഡ് മിറർ പുറകിലോട്ട് ശരിക്കും കാണുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തി അതും കൃത്യമാക്കണം. പിന്നെ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടണം. സീറ്റ് ബെൽറ്റിന് മാർക്കുണ്ട്, രണ്ട് മാർക്ക് സീറ്റ് ബെൽറ്റിന് കിട്ടും. അപ്പോൾ അത് മറക്കരുത്, സീറ്റ് ബെൽറ്റ് ഇടുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഗിയറിലിട്ട് വളരെ പതുക്കെ വണ്ടി മുന്നോട്ടെടുക്കുക. സൈഡ് സൈഡിലുള്ള സിഗ്നൽ ബോർഡുകൾ ശ്രദ്ധിക്കുക, ട്രാഫിക് സിഗ്നൽ ബോർഡുകൾ ശ്രദ്ധിക്കുക. വളവുണ്ടാവും, അതുപോലെ സ്പീഡ് ലിമിറ്റ് ഉണ്ടാവും. ആ സ്പീഡ് എത്രയാണോ അവിടെ കാണിക്കുന്നത് ആ സ്പീഡിലേ പോകാവൂ. വളവ് വരുന്ന സമയത്ത് ബ്രേക്കിൽ പതുക്കെ കാല് വെച്ച് വണ്ടി സ്ലോ ചെയ്യണം. അതുപോലെ തന്നെ ഹമ്പ് വരും. ഈ സമയങ്ങളിലൊക്കെ നമ്മൾ ബ്രേക്ക് ചെയ്ത് വണ്ടി സ്ലോ ആക്കുന്നുണ്ടോ എന്നുള്ളത് അവർ ക്യാമറയിൽ ദൂരെ നിന്ന് വീക്ഷിക്കുന്നുണ്ടാവും. കാരണം ബ്രേക്ക് ലൈറ്റ് കത്തുന്നുണ്ടോ എന്ന് നോക്കും. അപ്പോൾ ആ റൂൾസ് കറക്റ്റ് ഫോളോ ചെയ്താലേ പോയിന്റ്സുകൾ കിട്ടുള്ളൂ. അത് ശ്രദ്ധിക്കുക. റോഡ് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ടേൺ ചെയ്ത് പോകാനുള്ളതാണെങ്കിൽ അതാത് ഡയറക്ഷനിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടാൻ മറക്കരുത്. അതൊക്കെ മാർക്ക് സ്കോർ ചെയ്യാനുള്ളതാണ്. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, സിഗ്നലിലെത്തുമ്പോൾ റെഡ് ആണെങ്കിൽ കർശനമായിട്ടും നിർത്തണം. പലപ്പോഴും സാധാരണ റോട്ടിലൂടെ പോകുമ്പോൾ യെല്ലോ യെല്ലോ ആണെങ്കിൽ പാസ് ചെയ്ത് പോകാറുണ്ട്. ഇവിടെ യെല്ലോയിൽ പാസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അൺഫിറ്റ് ആവും. അപ്പോൾ ഗ്രീൻ അല്ലാത്തൊരു സാഹചര്യത്തിലും സിഗ്നൽ കവർ ചെയ്ത് പോകാൻ പാടില്ല. അടുത്തത് പാർക്കിംഗ് ആണ്. ഡ്രൈവിംഗ് ടെസ്റ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പാർക്കിംഗ്. ധാരാളം ആളുകൾ ഫെയിലായി പോകാറുള്ളതും ഈ പാർക്കിംഗ് തന്നാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് ഈ പാർക്കിംഗ്. ഫ്രണ്ടിലും ബാക്കിലായിട്ട് മുമ്മൂന്ന് വീതം സ്റ്റെമ്പുകൾ നാട്ടിയ ഒരു പാർക്കിംഗ് പോർട്ടിലേക്ക് വണ്ടി റിവേഴ്സ് ചെയ്ത് കയറ്റിയിടലാണ് ഈ പാർക്കിംഗ്. പാർക്കിംഗ് ചെയ്യാനായിട്ട് നമ്മൾ വണ്ടി പാർക്കിംഗ് പോർട്ടിന്റെ രണ്ടാമത്തെ മൂന്ന് സ്റ്റെമ്പിനോട് ചേർത്ത് ഒരു മുപ്പത് നാൽപ്പത് സെന്റി അകലം വരുന്ന രീതിയിൽ വണ്ടിയുടെ ബാക്ക് ടയറും ഔട്ടർ സ്റ്റെമ്പും നേരെ ടയറിനോട് നേരെ വരുന്ന രീതിയിൽ വണ്ടി നിർത്തിയിടാം. ശേഷം നമ്മൾ വണ്ടിയുടെ സ്റ്റെയറിംഗ് വലത്തോട്ട് ഫുൾ ടേൺ ചെയ്ത് വണ്ടി റിവേഴ്സ് എടുക്കുക.
ഈ സമയത്ത് നമ്മൾ കഴുത്ത് പുറകോട്ട് തിരിച്ച് ബാക്കിലെ ഗ്ലാസ്സിലൂടെ നമുക്ക് ബാക്കിലെ മൂന്ന് സ്റ്റെമ്പും കാണാൻ പറ്റും. ശരിക്കും പുറകോട്ട് നോക്കി റിവേഴ്സ് എടുക്കുക. ആ സമയത്ത് പുറകിൽ തട്ടുന്നത് ശ്രദ്ധിക്കാൻ പറ്റും. എന്നിട്ട് വണ്ടിയുടെ ബാക്കിലെ വലത് ഭാഗത്തുള്ള ടയറ് ഈ പാർക്കിംഗ് പോർട്ടിനകത്തോട്ട് ശരിക്കും കയറിയെന്ന് ഉറപ്പുവരുന്ന രീതിയിൽ ആ ഒരു പൊസിഷനിൽ വണ്ടി നിർത്തുക. എന്നിട്ട് വണ്ടി വീണ്ടും അതിന്റെ സ്റ്റെയറിങ് ഇടത് ഭാഗത്തോട്ട് പൂർണ്ണമായിട്ട് ഓടിക്കുക. ഇങ്ങനെ ഓടിച്ചതിന് ശേഷം വണ്ടി വീണ്ടും റിവേഴ്സ് എടുക്കുക. ഈ സമയത്ത് നമ്മൾ ഫ്രണ്ട് നോക്കണം, ഫ്രണ്ട് ആ സ്റ്റെമ്പിൽ തട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. തട്ടൂല, ഈ അളവ് കറക്റ്റാണെങ്കിൽ തട്ടാതെ പൂർണ്ണമായിട്ടും കയറും. ശേഷം വണ്ടി റിവേഴ്സ് എടുത്താൽ കറക്റ്റായിട്ട് ആ പാർക്കിംഗ് പോർട്ടിനകത്തോട്ട് വണ്ടി കയറിയിരിക്കും. പിന്നീട് നമ്മൾ വണ്ടിന്റെ സ്റ്റെയറിംഗ് സ്ട്രൈറ്റ് ആക്കി വണ്ടി ലേശം മുന്നോട്ട് വെക്കുക. അപ്പോഴാണ് കറക്റ്റ് പൊസിഷനിൽ അത് പാർക്കിങ്ങിലിരിക്കുക വണ്ടി. പിന്നെ നമ്മൾ വണ്ടി പുറത്തോട്ട് എടുക്കണം. ഇതിനായിട്ട് വണ്ടി നമ്മൾ വീണ്ടും റൈറ്റ് സൈഡിലോട്ട് സ്റ്റെയറിംഗ് തിരിച്ച് ലേശം റിവേഴ്സ് എടുക്കണം. ബാക്കിൽ സ്റ്റമ്പ് തട്ടരുത്, നല്ല ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടാവും. ഫുൾ ലെഫ്റ്റ് ഓടിച്ച് വണ്ടി പുറത്തോട്ടെടുക്കണം. വീണ്ടും പുറത്തോട്ടെടുക്കുമ്പോൾ നമ്മൾ ശരിക്കും തല പുറത്തോട്ടിട്ട് നോക്കണം വണ്ടി വരുന്നുണ്ടോ എന്നുള്ളത്. കാരണം മിററിൽ കറക്റ്റ് സൈഡിലൂടെ വരുന്ന വണ്ടി കാണാനില്ല, കാരണം ക്രോസിലായിരിക്കും വണ്ടി നിൽക്കുക. ഈ സമയത്ത് വെറുതെ ഒന്ന് തലയിട്ട് വണ്ടി വരുന്നുണ്ടോ, റോട്ടിലൂടെ വണ്ടി വരുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുന്ന രീതിയിൽ ഒന്ന് നോക്കിയതിന് ശേഷം വണ്ടി പുറത്തോട്ടെടുക്കുക. ഇങ്ങനെ വണ്ടി പുറത്തോട്ടെടുത്ത് ഇൻഡിക്കേറ്റർ ഇടാൻ മറക്കരുത്. ഇൻഡിക്കേറ്റർ എടുത്ത് വണ്ടി പുറത്തോട്ടെടുത്ത് നമുക്ക് പോകാവുന്നതാണ്.